രാത്രിയിലാണ് നമ്മുടെ നാടുകളിലൊക്കെ കൂടുതലും മൗലിദ് നടക്കാറുള്ളത്. ആവശ്യമില്ലാത്ത ചില വിവാദങ്ങൾ വലിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മമുണ്ടായത് രാ പകലാണോ രാത്രിയാണോ, ഇങ്ങനെയുള്ള വിവാദങ്ങൾ വലിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളെ സംശയത്തിലാക്കാൻ ആരും തുനിയരുത് എന്ന് ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ രാത്രിയാണ് മൗലിദ് നടക്കാറുള്ളത്. പകലിൽ മൗലിദ് നടക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കൂടുതലും രാത്രിയാണ് നടക്കാറുള്ളത്. എൻ്റെ അനുഭവം അങ്ങനെയാണ്. നമ്മുടെ പള്ളികളിലൊക്കെ മഗ്രിബ് ഇശായിൻ്റെ ഇടക്കാണ് മഗ്രിബ് മൗലിദ് ഓതാറുള്ളത്. മാസം കണ്ടത് അറിഞ്ഞപ്പോൾ തന്നെ ഈ ചുറ്റുപാടിൽ പല പള്ളികളിലും മൗലിദ് ഓതുന്നത് ഞാൻ വരുന്ന വഴിയിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ രാത്രിയും പകലുമെല്ലാം ചെയ്യാനുള്ള ഒരു സൽക്കർമ്മമാണ് മൗലിദ്. ഞാൻ വളരെ വേദനിച്ചു പോയി. ഒരാളുടെ ഒരു പ്രസംഗം കേട്ടു. സുബഹിക്ക് മുമ്പ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മൗലിദ് ഓതുന്ന പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല. മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ ഞങ്ങൾ മുതഅല്ലിമീങ്ങളെ എല്ലാം വിളിച്ചുകൂട്ടും. ഉസ്താദ് അവറുകൾ നാദാപുരത്ത് ജുമാഅത്ത് പള്ളിയിൽ ഓതിപ്പഠിച്ച ഒരു വ്യക്തിയാണ്. നാദാപുരം എൻ്റെ നാടാണ്. നാദാപുരം പള്ളിയിൽ ദീർഘകാലം ദർസ് നടത്തിയ മഹാപണ്ഡിതനായിരുന്നു മർഹൂം കിയൻ ഉസ്താദ് അവറുകൾ. അവരുടെ പ്രധാന ശിഷ്യനാണ് ഉസ്താദ്. ഉസ്താദ് അവറുകൾ സുബഹിന് മുമ്പ് ഞങ്ങളെയൊക്കെ വിളിച്ചുണർത്തും. റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആം രാവ്. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് സലാത്ത് ചൊല്ലിക്കും. അതുപോലെ അത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബ്ബത്ത് പ്രകടിപ്പിക്കാനുള്ള വിഷയങ്ങളിൽ ഞങ്ങളെ ഏർപ്പെടുത്തും. ഇത് കുട്ടിക്കാലം മുതലേ കണ്ട് പഠിച്ചു വന്നവനാണ് ഞാൻ. ഇങ്ങനെ പലർക്കും അനുഭവങ്ങളുണ്ടാകും. അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുകയോ നിഷേധിക്കുകയോ ചെയ്യരുത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം ഖുബൈല സുബ്ഹി ആണോ? അല്ല, ബഅദൽ ഫജ്രി ഖലീലൻ അങ്ങനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്. രണ്ടായിരുന്നാലും മഹാനായ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സൂഫിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളുമായ ആളുകൾ അവരിൽ പലരും പറഞ്ഞു രണ്ടും തമ്മിൽ വൈരുദ്ധ്യമൊന്നുമില്ല എന്ന. നബിതങ്ങളെ പ്രസവിക്കുന്നതിൻ്റെ ആരംഭം, ആ ആരംഭം കുറിച്ചത് സുബ്ഹിക്ക് മുമ്പും അതിൻ്റെ പൂർത്തീകരണമുണ്ടായത് സുബ്ഹിക്ക് ശേഷവുമായതുകൊണ്ട് രണ്ട് നിലക്കും റിപ്പോർട്ട് വന്നതാണ് എന്നത്രേ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിശദീകരണം. മഹാനവറുകൾ ആ സമയത്തെ സംബന്ധിച്ച് ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണെന്നും ആ സമയം പരിഗണിക്കണമെന്നും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ചെയ്തു വരുന്ന സൽക്കർമ്മങ്ങൾ നിർത്തിക്കളയണമെന്നൊന്നും ആരും ഫത്വ കൊടുക്കരുത് എന്നാണ് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അദബ് കേടായ വാചകങ്ങൾ ഒരിക്കലും നമ്മിൽ നിന്നും വരാതെ Allah നമ്മെ എല്ലാവരെയും കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. മഹാനായ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവിടുന്ന് പറഞ്ഞത് ശിഷ്യൻ എടുത്ത് ഉദ്ധരിക്കുകയാണ്. അല്ലദീ ഫിൽ വാഖി വ നഫ്സിൽ അംർ അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം വുലിദ ഫീ ആഖിറിൽ ലൈലി ഖബ്ലൽ ഫജ്രി ബിമുദ്ദ വതഅഖറ ഖലാസു ഉമ്മിഹി ഇലാ തുലൂഇൽ ഫജ്ർ വൽ മുദ്ദത്തു അല്ലതി ബൈന ഇൻഫിസാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ബത്നി ഉമ്മിഹി وانفصال الإخلاص منها هي ساعة الإجابة في الليل التي وردت فيها الأحاديث بها الأحاديث وفخمت أمرها وأشعرت بتعظيمها وامتداد حكمها إلى يوم القيامة. قال رضي الله عنه في تلك الساعة يجتمع أهل الديوان من أولياء الله تعالى من سائر أقطار الأرض وفيهم الغوث والأقطاب السبعة وأهل الدائرة والعدد رضي الله تعالى عنهم لعمود نور ال Islam ومنهم تستمد جميع الأمة فمن وافق دعاؤه دعاءهم ووقوفه وقوفهم في تلك الساعة أجاب الله دعوته وقضى وطره وكان بمكة قبل طلوعه بمدينة فاس എന്ന് പറഞ്ഞ് വിശദീകരിച്ച് എഴുതിയതായി നമുക്ക് കാണാൻ സാധിക്കും കിതാബുൽ ഇബ്രീസ് എന്ന് പറയുന്ന തസവ്വുഫിന്റെ മഹത്തായ ഗ്രന്ഥത്തിൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം ജന്മമാസത്തിൽ അതിന്റെ എല്ലാ രാത്രികളും ഹയാത്താക്കി എത്രയോ പണ്ഡിതന്മാരുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ആ പന്ത്രണ്ടിന്റെ അന്ന് രാത്രി പ്രത്യേകം ഹയാത്താക്കി എത്രയോ മഹാന്മാരുണ്ട്. എന്നാൽ സുബ്ഹിന് മുമ്പുള്ള സമയവും ശേഷമുള്ള സമയവും തുടർന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ ഇവിടെ പറഞ്ഞില്ലേ, സുബ്ഹിക്ക് മുമ്പ് തുടങ്ങി ശേഷവും തുടരും എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തുടർന്നുകൊണ്ട് ചെയ്ത എത്രയോ മഹാന്മാരുണ്ട്. അതുകൊണ്ട് ഒന്നിനെയും ആരും വിമർശിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിള്ളലുണ്ടാക്കാനുള്ള പരിശ്രമം അത് മനഃപൂർവ്വമായാലും അല്ലെങ്കിൽ അബദ്ധം പറ്റിയതായാലും Allah അങ്ങനെ പറഞ്ഞു പോയവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ആരും ഉണ്ടാക്കരുതെന്ന് വിനയപൂർവ്വം ഞാൻ ഈ സമയത്ത് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം കാണുമ്പോൾ ഒരു കാര്യം അസഹാണെന്നോ അല്ലെങ്കിൽ പ്രബലമാണെന്നോ കാണുമ്പോൾ മറ്റുള്ളതെല്ലാം തള്ളിക്കളയുകയും ആ സമയത്തുള്ള കർമ്മങ്ങളെല്ലാം ഇല്ലാതെയാക്കുകയും ചെയ്യുന്ന വാചകങ്ങൾ ഒരിക്കലും നമ്മിൽ നിന്ന് വരാറില്ല. നമ്മുടെ കേരളത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ സുന്നത്ത് കർമ്മം നടത്താറില്ല. എന്നാൽ സ്ത്രീകൾ സുന്നത്ത് കർമ്മം നിർവഹിക്കണം എന്നല്ലേ പ്രബലമായ അഭിപ്രായം? അതല്ലേ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു സൈനുദ്ദീൻ മഖ്ദൂം ഒക്കെ രേഖപ്പെടുത്തിയത്. പക്ഷേ വഖീല യുന്തബു, ഒരു കൗൽ ഇങ്ങനെയുണ്ട്, ആ കൗലല്ലേ ഇവിടെ എടുത്ത് സ്വീകരിച്ച് എല്ലാവരും ജീവിച്ചു വരുന്നത്. അതുകൊണ്ട് ഇബ്നു ഹജർ തങ്ങൾ ഒരു വിഷയം അസഹാണെന്ന് പ്രഖ്യാപിച്ചാൽ അതിൻ്റെ പേരിൽ ഒരു സൽക്കർമ്മം നിർത്തണമെന്ന് ഇബ്നു ഹജർ തങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുകയോ പറയുകയോ ഇല്ല എന്ന കാര്യം വളരെ ഉറപ്പാണ്, അതിലാരും സംശയിക്കേണ്ടതില്ല. മഹാനായ ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ഈ റബീഉൽ അവ്വലിന്റെ രാത്രിയുടെയും പകലുകളുടെയും ഒക്കെ ധാരാളം ബഹുമാനങ്ങൾ വളരെ ഊന്നിപ്പറഞ്ഞ മഹാനാണ് ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഒരു ദിവസം അവിടുന്ന് ബുധനാഴ്ച സമയം ബുധനാഴ്ച ദിവസം നഖം മുറിച്ചു. ശേഷം മഹാനവറുകൾക്ക് വെള്ളപ്പാണ്ടിന്റെ രോഗമുണ്ടായി. ശേഷം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കണ്ടു. നബി തങ്ങളോട് വെള്ളപ്പാണ്ടിനെ സംബന്ധിച്ച് ആവലാതി ബോധിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ ചെയ്യുക എന്നത് ലോകത്തുള്ള എല്ലാ മഹാന്മാരും ചെയ്തു വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു ഇസ്തിഗാസ ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ബുധനാഴ്ച നഖം മുറിക്കരുതെന്ന് എൻ്റെ നിർദ്ദേശം നിങ്ങൾ കണ്ടിട്ടില്ലേ? മഹാനവറുകൾ പറഞ്ഞു, ആ ഹദീസ് ലഈഫാണ്, ദുർബലമാണ്, പ്രബലമല്ല. അപ്പോൾ ചോദിച്ചു, പ്രബലമല്ലെങ്കിലും ഞാനങ്ങനെ പറഞ്ഞു എന്നൊരു വാക്ക് കേട്ടാൽ നിങ്ങൾക്കത് സൂക്ഷിച്ചുകൂടെ? സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ മാപ്പ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരമാസകലം തടകിക്കൊടുത്തു. വെള്ളപ്പാണ്ട് രോഗം മാറിപ്പോയി. ഇങ്ങനെയൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഒരു വിഷയം പ്രബലമാണോ അപ്രബലമാണോ എന്ന് മനസ്സിലാക്കി കർമ്മരംഗത്ത് ഉള്ളത് തള്ളിക്കളയാനോ അല്ലെങ്കിൽ തള്ളിപ്പറയാനോ പാടില്ല എന്നതാണ് വിവരമുള്ളവർ മനസ്സിലാക്കിയിട്ടുള്ള പരിപൂർണമായ ശരിയായ സൂക്ഷ്മതയുള്ള തത്വം എന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ധാരാളം കിതാബുകളിൽ ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ആചരിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് കാണാം, വലാ സാല അഹ്ലുൽ ഇസ്ലാമി യഹ്തലിഫൂന ബിശഹ്രി മൗലിദിഹി. മുസ്ലിമീങ്ങൾ ഒന്നടങ്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസത്തിൽ അവർ ഒരുമിച്ച് കൂടി അവർ മൗലിദ് കൊണ്ടാടും. വയഅമലൂനൽ വലായിം, അവർ സദ്യകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. വയതസദ്ദഖൂന ഫീ ലയാലീഹി, റബീഉൽ അവ്വലിന്റെ രാത്രികളിൽ അവർ ധർമ്മം ചെയ്യുന്നു. ബി അൻവാഇ സദഖാത്ത്, ധാരാളം സദഖകൾ കൊണ്ട്. വയുദ്ഹിറൂന സുറൂർ, രാത്രികളിൽ എന്ന് പറഞ്ഞിട്ടാ പറയുന്നു. വയുദ്ഹിറൂന സുറൂർ, അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നു. വയസീദൂന ഫിൽ മബറാത്ത്, പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നു. വയഅ്തനൂന ബിഖറാഅത്തി മൗലിദിഹിൽ കരീം, നബി തങ്ങളുടെ മഹത്തായ മൗലിദ് പാരായണം അവർ ശ്രദ്ധിച്ച് ചെയ്യുന്നു. വയദ്ഹറു അലൈഹിം മിൻ ബറകാത്തിഹി കുല്ലു ഫളിൻ അമീം, അതുകൊണ്ട് വ്യാപകമായ ബറക്കത്ത് മുസ്ലിം സമൂഹത്തിനിടയിൽ അതേ അക്കാരണത്താൽ ഉണ്ടാവുകയും ചെയ്യുന്നു. വമിമ്മാ ജുർരിബ മിൻ ഖവാസിഹി, അതിൻ്റെ പ്രത്യേകതകൾ പരീക്ഷറിച്ചറിയിക്കപ്പെട്ട സംഗതിയാണ് അന്നഹു അമാനും ഫീ ദാലിക്കൽ ആം, ഒരു കൊല്ലത്തേക്ക് പ്രൊട്ടക്ഷനാണ് ആ മൗലിദ് പരിപാടി. സുഹൃത്തുക്കളെ, അൽ മവാഹിബുൽ ലദുന്നിയുടെ ഒന്നാം വാള്യം നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ നമുക്കത് കാണാൻ കഴിയും. ഇതുപോലെ മഹാനവർകൾ പറഞ്ഞു, ഫറഹിമല്ലാഹു ഇംറഅൻ ഇത്തഖദ ലയാലിയ ശഹ്രി മൗലിദിഹിൽ മുബാറക ഇയാദൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമാസത്തിലുള്ള രാത്രികളെ ആഘോഷ സമയങ്ങളാക്കിയവർക്ക് Allah വിന്റെ റഹ്മത്തുണ്ട്. ഇങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിലാണ് ഇമാമിങ്ങൾ രാത്രി എന്ന് തന്നെ എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് രാത്രിയിൽ മൗലിദ് ഓതാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ സുബ്ഹിക്ക് തൊട്ട് മുമ്പുള്ള സമയത്ത് മൗലിദ് ഓതാൻ പാടില്ലെന്നോ എന്ന് പറയുന്നതും അതുപോലെ ആ മൗലിദും സലാത്തും ബുർദയുമൊക്കെ ബഹളം വെക്കുക എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നതും ഒരു പണ്ഡിതനും അനുയോജ്യമായ ശൈലിയല്ലെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഞാൻ നീട്ടിപ്പറയുന്നില്ല. Allah സുബ്ഹാനഹു വ തആല ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേ അറ്റത്ത് ആദരവ് പ്രകടിപ്പിക്കാനും അവിടുത്തെ മൗലിദുകൾ കൊണ്ടാടാനും അവിടുത്തെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാനും അവിടുത്തെ അവിടുത്തെ സഹാബത്തിനെയും അവിടുത്തെ അഹ്ലു ബൈത്തിനെയും അവിടുത്തെ അനന്തരക്കാരായ ആലിമീങ്ങളെയും ആദരിക്കാനും സ്നേഹിക്കാനും അത് പ്രകടിപ്പിക്കാനുമുള്ള സർവ്വ തൗഫീഖും Allah നമുക്കും സർവ്വ മുഅ്മിനീങ്ങൾക്കും നൽകുമാറാകട്ടെ. സുഹൃത്തുക്കളെ, നമ്മളെല്ലാം എത്രയോ പാപങ്ങളും ദോഷങ്ങളും വന്നുപോയ, എത്രയോ തകരാറുകൾ സംഭവിച്ചു പോയവരാണ് എന്ന ബോധം നമ്മുടെ എല്ലാം ഖൽബിൽ ഉണ്ടാകണം. നമ്മളാരും പരിശുദ്ധന്മാരാണെന്നോ വലിയവരാണെന്നോ ഒരു ചിന്ത നമുക്കാർക്കും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വിനയത്തോടുകൂടി വിഷയങ്ങൾ വിലയിരുത്തണം, വിനയത്തോടുകൂടെ വിഷയങ്ങളെ കണ്ടറിയണം. നമ്മുടെ മുൻഗാമികൾ ചെയ്തു വന്ന ഒരു സൽക്കർമ്മത്തെയും ചോദ്യം ചെയ്യുകയോ നമ്മളൊരു കൂടുതൽ വിവരമുള്ളവരായി അങ്ങനെ ഒരു പ്രകടനം നടത്തുകയോ ചെയ്യുന്നത് ഒരിക്കലും തന്നെ ശരിയല്ല. ഈ മഹത്തായ മാസത്തിൽ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനാലും അവിടുത്തെ മദ്ഹ് പറയുന്നതിനാലും അവിടുത്തെ പേരിൽ സലാത്ത് ചൊല്ലുന്നതിനാലും നിങ്ങൾ കണ്ടില്ലേ എത്ര വലിയ മഹാനാണ് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു. നമ്മുടെ കേരളത്തിൽ ജീവിച്ച വലിയ ഒരുപാട് കിതാബുകൾ രചിച്ച ഒരുപാട് മഹത്വമുള്ള നമ്മുടെ ഉസ്താദുമാരുടെ പരമ്പരയിൽ വരുന്ന വലിയ മഹാനാണ് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. ആ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ശരീഫിന്റെ സമീപത്ത് എന്ന് യാ അക്രമൽ കുറമ അലാ അഅ്താബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അതാഅ അലൽ ബുകാഇ ബിബാബികും والدمع من عينيه سال سجيما صلوا عليه وسلموا تسليما ما جف عين سال من عينين لكنه يجري على الخدين من حب قلبي سيد الكونين حيا وميتا في التراب رميما. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമീപത്ത് എന്ന് പൊട്ടിക്കരഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ ചെയ്യുകയാണ്. ആ സമയത്താണല്ലോ അവിടുത്തെ റൗള ശരീഫിന്റെ വാതിൽ ഓട്ടോമാറ്റിക്കായി തുറന്നു പോയത്. ഇതെല്ലാം അറിയുന്നവരാണ് കേരള മുസ്ലിമീങ്ങൾ. നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴിയിൽ ഉറച്ചു നിന്ന് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ ശക്തിയായി പോരാടിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം വായിക്കുന്ന ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയും. അവിടുത്തെ ദുറർ, അവിടുത്തെ നഫായിസു ദുറർ അടക്കമുള്ള കിതാബുകൾ നോക്കുന്നവർക്കും അത് ഗ്രഹിക്കാൻ കഴിയും. അങ്ങനെ അവർ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ അതേപോലെ പുത്തനാശയങ്ങൾക്കെതിരെ ശക്തിയായി പോരാടുകയാണ് നമ്മുടെ മുൻഗാമികളായ എല്ലാ പണ്ഡിതന്മാരും ദൗത്യം നിർവഹിച്ചുകൊണ്ട് ചെയ്തിരുന്നത്. ആ വഴിയിൽ തന്നെയാണ് നമ്മളും സഞ്ചരിക്കേണ്ടത് എന്ന് ഈ സമയത്ത് ഉണർത്തി കൃത്യമായി നിസ്കാരം നിർവഹിച്ച് Allah തആല കൽപ്പിച്ചതെല്ലാം ജീവിതത്തിലെടുത്ത് Allah വിരോധിച്ചതെല്ലാം കൈയൊഴിച്ച് Allah വിനെ സ്നേഹിച്ച് ജീവിക്കുക. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുക. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി റബീഉൽ അവ്വലായാൽ നമ്മുടെ ചെറിയ മക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭംഗിയെക്കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് വളരെ നന്നായി വിശദീകരിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് നല്ല വസ്ത്രം റബീഉൽ അവ്വലിൽ വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആഘോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്നും നബി തങ്ങളോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ ആവശ്യമായതൊക്കെ ചെയ്യണമെന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ഫയംബഗി ലികുല്ലി ശായിഖിൻ വമുഹിബ്ബിൻ അൻ യുദ്ഹിറ السرور والബിശാറത ഫീ തിൽക الليلة വസബീഹതിഹാ. ആ രാത്രിയിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി ജനിച്ച റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാത്രിയിലും അതിന്റെ പ്രഭാതത്തിലും എല്ലാം സന്തോഷം പ്രകടിപ്പിക്കണം.
ഔലാദഹു വഅഹ്ലഹു ബിമാ അംകന ബിഹി ലിഹുസൂലി ബറകാതിഹാ. ആ രാത്രിയുടെ സമയത്തിന്റെ ബർക്കത്ത് കിട്ടാൻ അവരുടെ കുടുംബങ്ങൾക്കും മക്കൾക്കുമൊക്കെ നല്ല ഭക്ഷണവും കാര്യങ്ങളുമൊക്കെ കൊടുക്കണം. വയുദ്ഖിലു സുറൂറ അലൈഹിം, അവരുടെ ശരി അവരുടെ മനസ്സിൽ സന്തോഷം കടത്തിക്കൊണ്ടുവരണം. വയുഅല്ലിമുഹും, അവരെ പഠിപ്പിക്കണം. അന്നഹു ഇന്നമാ ഫഅല ദാലിക, ഇതൊക്കെ പ്രവർത്തിക്കുന്നത് മഹബ്ബത്തൻ ലിതിൽക്കൽ ലൈലതി വസുറൂറൻ ബിഹാ, ആ രാത്രിയെ സ്നേഹിച്ചുകൊണ്ടും അതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുമാണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കണം. വഅ്തിനാ ബിഫളിഹാ, അതിന്റെ ഔദാര്യം ശ്രദ്ധിച്ചിട്ടും പരിഗണിച്ചിട്ടുമാണെന്ന് പഠിപ്പിക്കണം. വയുബയ്യിനു ലഹും, അവർക്ക് വിവരിച്ചു കൊടുക്കണം. അന്നഹാ അസ്റഫുൽ ലയാലി ഇൻദല്ലാഹ്, നബി തങ്ങളുടെ ആ ജന്മരാത്രി അത് ഏറ്റവും ബഹുമാനമുള്ള രാത്രിയാണ്. ലിഅന്നഹാ വുലിദ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നാണ് നബി തങ്ങളെ പ്രസവിക്കപ്പെട്ടത്. വയദ്കുറു ലഹും സിഫത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജമാലഹു വഹുസ്നഹു വകമാലഹു വഫളായിലഹു വശമായിലഹു വകലാമഹു വഫസാഹതഹു വകറമഹു വജൂദഹു വഖുലുഖഹു വഹിൽമഹു വഅഫവഹു വസഫഹു വമുജിസാതിഹി വആയാതിഹി വകുല്ലമാ യുഹബ്ബിബുഹു ഫീ ഖുലൂബിഹിം വയുഅസ്സിമുഹു. എങ്ങനെയെല്ലാം നബി തങ്ങളോട് സ്നേഹമുണ്ടാക്കാൻ പറ്റുന്ന അവിടുത്തെ എല്ലാ സവിശേഷതകളും കുട്ടികൾക്കും ഫാമിലിക്കുമൊക്കെ പറഞ്ഞു കൊടുക്കണം. വയുഹ്ഫിളുഹുമുൽ ഖസായിദ അല്ലത്തി ഫീ മദ്ഹി വസനായി അലൈഹി, നബി തങ്ങളെ മദ്ഹ് പറയുന്ന പദ്യങ്ങൾ അവരെ മനപ്പാഠമാക്കിക്കണം. വഹാദാ ഇൻദി വഇൻദ കുല്ലി മുഹിബ്ബിൻ മിൻ ഹുസ്നിർ റൈ വന്നളർ ലിഅന്ന തഅലീമ الشيء في الصغر كالنقش في الحجر سيما والصغير مولع بالعجوبات والغرائب എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഖാസിം റളിയല്ലാഹു അൻഹു ഹിജ്റ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായ ഖാസിം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. അങ്ങനെ എത്ര എത്ര ഇമാമിങ്ങളാണ് ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഈ മാസത്തിലും ദിവസത്തിലുമൊക്കെ നമ്മൾ സജീവമായി അവിടുത്തുള്ള സ്നേഹപ്രകടനം നടത്തുന്ന വിഷയങ്ങൾ വ്യാപൃതരാകണം. Allah സുബ്ഹാനഹു വ തആല അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഹിദായത്തും തൗഫീഖും ആരോഗ്യവും മനസ്സമാധാനവും എല്ലാം വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. എല്ലാ മുസീബത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നേരത്തെ ഉസ്താദ് അവർകളിലൂടെ പറഞ്ഞ ബഹുമാനപ്പെട്ട താഹിറുൽ അഹ്ദൽ തങ്ങളുടെ മകൻ ആ സയ്യിദിനടക്കം രോഗമുള്ള എല്ലാവരുടെയും ഇവിടെ വന്നപ്പോൾ പലരും സിറാജുൽ ഹുദയിലേക്ക് നേർച്ചകളും സ്വർണവുമൊക്കെ തന്ന് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. Allah വേ, ആരുടെ മനസ്സിൽ ഏത് പ്രശ്നങ്ങളുണ്ടോ, ആർക്കെന്ത് രോഗമുണ്ടോ, എല്ലാ രോഗങ്ങളും ഞങ്ങൾക്കും അവർക്കും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. ആര് എവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ അവരെല്ലാം നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഏത് കള്ള കേസുകളുണ്ടോ നീ അതെല്ലാം വലിച്ചെറിയണം റഹ്മാനെ. നിന്റെ ദീനിന് നീ ഇസ്സത്ത് വർദ്ധിപ്പിക്കണം റഹ്മാനെ. സർവ്വ സ്ഥലത്തും സർവ്വസമയത്തും നിന്റെ സഹായം കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അവസാനം ആഖിബത്ത് നന്നാക്കി മരിപ്പിച്ച് സാലിഹീങ്ങളെ കൂടെ ഞങ്ങളെല്ലാവരെയും ഞങ്ങളെ സ്നേഹിച്ചവരെയും മഹാനായ ഉസ്താദ് അവറുകളുടെ ഈ ഉറൂസ് പരിപാടിക്ക് സഹായിച്ചവർ, പ്രവർത്തിച്ചവർ, ഒത്താശ ചെയ്യുന്നവർ, അധ്വാനിക്കുന്നവർ, വളണ്ടിയർമാർ, ഇതിന് സഹകരിക്കുന്നവർ, ഇവിടെ വന്നവർ, അങ്ങനെ തുടങ്ങിയ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും തൗഫീഖും വർദ്ധിപ്പിച്ച് അവസാനം ആഖിബത്ത് നന്നാക്കി മരിപ്പിച്ച് സാലിഹീങ്ങളെ കൂടെ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.